അപ്പോൾ ഇനിയും അവിടെ നമ്മൾ ആ രണ്ട് ദിവസവും പ്രധാനപ്പെട്ട ചടങ്ങുകളെന്ന് പറയുന്നത് രാവിലെ ഏഴ് മണിക്ക് അഞ്ചര മണി തൊട്ട് ലളിതാ സഹസ്രനാമ അർച്ചന ഉണ്ടാവും. ഏഴ് മണിക്ക് ശനിയാഴ്ച ശനിപൂജ ഉണ്ടാവും, ഞായറാഴ്ച രാഹുപൂജ ഉണ്ടാവും. പിന്നെ ഒരു പത്ത് പത്തരയോട് കൂടി അമ്മ സ്റ്റേജിൽ വരും. വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട വ്യക്തികൾക്കൊക്കെ ഹാരാർപ്പണം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഭജന സത്സംഗമൊക്കെ തുടങ്ങും. ഭജന, സത്സംഗം, ധ്യാനം, അത് കഴിഞ്ഞ് ദർശനം. ഭാരതത്തിനകത്തും പുറത്തും ലോകത്തുള്ള അനേകം രാജ്യങ്ങളിൽ അമ്മ യാത്ര ചെയ്യുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിലായിക്കോട്ടെ, അതേപോലെ തന്നെ വത്തി വത്തിക്കാനിലായിക്കൊള്ളട്ടെ. അപ്പോൾ ഇത് അമ്മ ലോകം മുഴുവൻ യാത്ര ചെയ്യുമ്പോഴും അമ്മ സാധാരണ നമ്മുടെ മലയാളം ഭാഷയാണ് കൂടുതൽ സംസാരിക്കുന്നത്, ട്രാൻസ്ലേറ്റ് ചെയ്യാണ് ചെയ്യുന്ന പതിവ്. പക്ഷെ അപ്പോൾ അതിൻ്റെ പ്രത്യേകത എങ്ങനെയാണ് ആൾക്കാർ അമ്മയിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? അമ്മയ്ക്ക് വലിയ വിവേകാനന്ദ സ്വാമി പോലെ വലിയൊരു പ്രാസംഗികമൊന്നുമല്ല അമ്മ. വളരെ ലളിതമായിട്ട് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ അമ്മ സംസാരിക്കുന്നത്. പക്ഷെ അമ്മയുടെ മൂലധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആധ്യാത്മികതയാണ്. ഭാരതത്തിൻ്റെ ആത്മാവെന്ന് വിവേകാനന്ദ സ്വാമികൾ വിശേഷിച്ചിട്ടുള്ളത് അതിൻ്റെ ആധ്യാത്മികതയാണ്. അപ്പോൾ ആധ്യാത്മിക ശക്തിയാണ് അമ്മയുടെ അമ്മ മഹത്വമായിട്ട് ലോകം കാണുന്നതും അംഗീകരിക്കുന്നതും. അപ്പോൾ എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കാൻ സാധിക്കുക, ഒരു കുഷ്ഠരോഗിയാണെങ്കിലും ശരി, വലിയ പ്രധാനമന്ത്രിയാണെങ്കിലും പ്രസിഡൻ്റ് ആണെങ്കിലും ശരി, ഒരേപോലെ സ്നേഹത്തോടെ കാണാൻ സാധിക്കുക. അപ്പം പ്രധാനമന്ത്രി മറ്റും അമ്മയെ കാണാൻ മിക്കവാറും നമ്മുടെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി എല്ലാവരും അമ്മയെ കാണാൻ വന്നിട്ടുണ്ട്. അബ്ദുൽ കലാം ഉൾപ്പെടെ പലരും നമ്മെ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും അവരുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തിയിട്ടുള്ള അമ്മയുടെ ആ സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ്. ആ മാതൃ മാതൃസ്നേഹം അതിൻ്റെ പൂർണ്ണത നമുക്ക് അനുഭവിക്കാൻ സാധിക്കും.